ആ വരുന്നുണ്ട്. ആ, ഇന്നത്തോടെ കഴിഞ്ഞ അവക്കടെ സുഖവാസം. കേറി വാ മോളെ, ഇന്ന് രണ്ടിലൊന്ന് നടക്കും.
ആ അമ്മ ചായ കുടിച്ചാ?
ആ ചായ കുടിക്കാല്ല, സമയമുണ്ടല്ല. ഉം.
ഏ, നീ എവിടെ പോകുന്നു?
എന്തേട്ടാ?
വന്നവിടെ പാത്രം എടുത്തിട്ട് അവിടെ പോവാ.
ആ ഞാനാ പറഞ്ഞത് ഏറ്റിട്ടുണ്ട്. ഇപ്പോഴാണ് അവൻ അച്ഛന്റെ മോനായത്. ഇതാണ് അവന്റെ അച്ഛന്റെ സ്വഭാവം.
എന്തേ?
ചായ കുടിച്ചിട്ട് പോവാ മോളെ.
ഇവനോടല്ലേ ഞാൻ.
രാവിലെ എന്റെ മോളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, നല്ല വിശക്കുന്നുണ്ടാവില്ല. ഏട്ടൻ അറിയാം ഉച്ചക്ക് ചോറ് മര്യാദ കഴിച്ചിട്ടുണ്ടാവില്ല.
ഏട്ടാ എനിക്കിപ്പൊ ചായ വേണ്ട.
ഏട്ടാ കടിയും ആക്കി വെച്ചിട്ടുണ്ട്, വേഗം കുടിച്ചത്.
ഏ.
കടി എടുക്കട്ടെ ഏട്ടാ.
ഇവനെന്താ പൊട്ടനാ ദൈവമേ, എന്തൊരു കഷ്ടമാണിത്.
പിന്നെ ഏട്ടല്ല മോള് പറഞ്ഞ പോലെ പാത്രം കഴുകി വെച്ചിട്ടുണ്ട്, വാഷിംഗ് മെഷീനിലെ തുണി അലക്കി ഉണക്കി വെച്ചിട്ടുണ്ട്, എല്ലാ പണിയായിട്ട് എടുത്തിട്ടുണ്ട്.
അതെ.
മോക്കിനി ഒരു പണി എടുക്കാനില്ല.
ഏ.
ആ
ഇവൻ എന്റെ മോൻ തന്നെയല്ലേ, ഞാൻ ആസ്പത്രിക്കാരിക്ക് മാറിപ്പോയാ ദൈവമേ, എനിക്കറിഞ്ഞൂടാ. എന്തൊരു കഷ്ടം, എന്തോരം പറഞ്ഞു കൊടുത്താലും മനസ്സിലാവൂലല്ല. കഷ്ടം. ഹോ.
ഉം. ഞാൻ ഇതൊന്ന് മാറ്റിയിട്ടിട്ട് വേഗം വരാം ഏട്ടാ എന്നാല്.
എന്നാ വേഗം മാറ്റിയിട്ട് വാട്ടാ.
ആ ശരി.
ആ.
എടാ, നീ വല്ല കഴുതേ മരപ്പൊട്ടാ പോത്താ നീ? ഏ?
എന്താ
നിന്നോടല്ലേ ഞാൻ ഈ കണ്ട നേരം പറഞ്ഞു തന്നത്? പോത്തിന്റെ ചെവിയിൽ വേദോതി കൊടുത്ത പോലെയല്ലേ നിനക്ക് ഞാൻ പറഞ്ഞു തന്നത്? ഏ? എന്നിട്ട് നീ എന്താടാ ഇത്? ഏ? നീ എന്റെ വയറ്റിൽ പറഞ്ഞതല്ല, ആസ്പത്രിക്കാർക്ക് മാറിപ്പോയിട്ടുണ്ട്. എന്തൊരു കഷ്ടം ഇത്. നിന്നോടല്ലേ ഞാൻ ഈ കണ്ട നേരം പറഞ്ഞു തന്നതൊക്കെ? ഏ? നിനക്ക് ഒന്നും പറയാനില്ലേ എന്നോട്?
എന്റെ അമ്മേ, എനിക്ക് പറയാനുള്ളതെല്ലാം അമ്മ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അമ്മക്ക് അത് തീരെ ഇഷ്ടപ്പെടില്ല. അതാണ് ഞാൻ അമ്മനോടൊന്നും പറയാത്തത്. ഞാൻ പോത്തും കഴുതയൊന്നും അല്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നു. അമ്മക്ക് ഇവിടെ വന്നിട്ട് എന്താ തോന്നുന്നത്? ഏ ഞങ്ങളിവിടെ സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നത് അമ്മക്ക് ഇഷ്ടപ്പെടുന്നില്ല.
എന്ത്?
അമ്മേ, അമ്മേന്റെ ഒക്കെ കാലത്ത് പണ്ടുള്ള ആൾക്കാർ നിങ്ങൾ ഒരു പണി ആണുങ്ങൾക്ക് ഒരു പണി പെണ്ണുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ വീട്ടു ജോലികൾ കംപ്ലീറ്റ് പെണ്ണുങ്ങൾ ചെയ്തോളാം, ബാക്കി ആണുങ്ങൾ പുറത്തെ പണി ചെയ്തോളാം എന്ന് പറഞ്ഞ കാലങ്ങളെല്ലാം കഴിഞ്ഞ് ഇന്ന് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ എല്ലാവരും ഷെയർ ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് വല്ലതും അറിയാമോ? ഇവിടെ ഈ വീടെടുത്തതിന്റെ ഇ എം ഐ ഉണ്ട്, കാറിന്റെ ലോൺ ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാനും അവളും ഒരുപോലെ പണിക്ക് പോയി ഒരുപോലെ വീട്ടു ജോലികൾ ചെയ്ത് എല്ലാം ഷെയർ ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. അല്ലാണ്ട് അമ്മയും അച്ഛനും ചെയ്യുന്ന പോലെ അവിടെ അച്ഛൻ എന്തെങ്കിലും പശുവിനൊക്കെ നോക്കുക, അമ്മ അവിടെ നിന്ന് അച്ഛനെ കൊണ്ട് ഒരു പാത്രം പോലും കഴിക്കൂല, ഒരു ഗ്ലാസ് പോലും എടുപ്പിക്കൂല എന്ന് പറഞ്ഞാൽ ആ കാലമൊക്കെ കഴിഞ്ഞ്. ഇന്ന് ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭർത്താവ് പുറത്തെ പണി ഭാര്യ വീട്ടു ജോലി എന്ന് പറയുന്നതൊന്നുമല്ല, രണ്ടാളും ഒരുപോലെയാണ്. വീട്ടിലെ ജോലികളാണെങ്കിലും പുറത്തെ ജോലികളാണെങ്കിലും എല്ലാം ഷെയർ ചെയ്ത് ചെയ്താൽ ഒരു കുഴപ്പമില്ലാണ്ട് മര്യാദക്കായിട്ട് മുന്നോട്ട് പോവാം. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു കുഴപ്പമില്ലാണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ യാതൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടാക്കൂല. പിന്നെ വന്നു കയറി അമ്മക്ക് ഇപ്പൊ എന്താ കുഴപ്പം? അമ്മ ഇപ്പോൾ ഒരാഴ്ച ഞങ്ങളോടൊപ്പം സന്തോഷമായിട്ട് നിൽക്കാനല്ലേ വന്നത്. അമ്മ സന്തോഷമായിട്ട് നിൽക്കുക, അമ്മക്ക് പോകണം എന്ന് തോന്നുമ്പോൾ അമ്മ പോവുക. അതല്ലാതെ അമ്മ എന്നെ ഇങ്ങനെ മാറ്റിമറിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചു പോകുന്നു, ഞങ്ങളുടെ ലൈഫിൽ ഇവിടെ ഒരു കുഴപ്പവുമില്ല, നല്ല സന്തോഷമായിട്ട് പോകുന്നുണ്ട്.
ആ അത് ശരി, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളല്ലേ? ഏ നീ ഒരു കാര്യം ചെയ്യ്, അടുത്ത ട്രെയിൻ എനിക്കൊരു ടിക്കറ്റ് ബുക്ക് ചെയ്തതാ, ഞാൻ എന്റെ വീട്ടിൽ പോയിക്കോളാം. ഇതൊന്നും കണ്ടു നിൽക്കാനേ ഈ ഭാരതിനെ കിട്ടൂല. അപ്പൊ അതുകൊണ്ടേ എനിക്കൊരു ടിക്കറ്റ് ബുക്ക് ചെയ്തെന്ന് ഞാൻ അങ്ങനെ പോയിക്കോളൂ. നീയും നിന്റെ ഭാര്യയും കൂടി ഈ ലോകത്തില്ലാത്ത കാര്യങ്ങളൊക്കെ നടത്തി നിങ്ങൾ ഇവിടെ ജീവിച്ചോ. എനിക്ക് പറ്റൂല ഇതൊന്നും കണ്ടു നിൽക്കാൻ, എന്റെ പൊന്നെ, എന്നെ കൊണ്ട് കഴിയൂല.